الله أكبر الله أكبر الله أكبر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും വമിൻ സ്വാലിഹി അഅമാലിന വ അഅമാലിക്കും. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലവും വസന്തകാലവുമാണ്. ഈ കാലത്ത് നമ്മൾ ഒരുപാട് അമലുകൾ ചെയ്തു. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. സാധാരണയായി റമദാൻ മാസത്തെ നാല് വിഭാഗമായിട്ടാണ് വേർതിരിക്കാറുള്ളത്. ഒന്നാമത്തെ വിഭാഗം, ചിലർക്ക് റമദാൻ വന്നു, റമദാൻ പോയി, കാര്യമായ സ്വാധീനമൊന്നും അത്തരം ആൾക്കാരിൽ ഉണ്ടാക്കാൻ സാധ്യതയില്ല. രണ്ടാമത്തെ വിഭാഗം, റമദാനിലെ ആദ്യ ദിവസങ്ങളിൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസം വരെ റമദാനിൽ ഒരുപാട് അമലുകൾ ചെയ്യുകയും പയ്യെ പയ്യെ താല്പര്യവും ഇൻട്രസ്റ്റും കുറഞ്ഞു വരികയും ചെയ്യുന്ന രണ്ടാമത്തെ വിഭാഗം ജനങ്ങൾ. മൂന്നാമത്തെ വിഭാഗം, ചെറു ചെറിയ പെരുന്നാൾ വരെ റമദാനിൻ്റെ മഹത്വം സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ, പെരുന്നാൾ കഴിയലോടുകൂടി റമദാനിൻ്റെ മഹത്വത്തെ പൂർണ്ണമായും മറക്കുന്നവരാണ്. നാലാമത്തെ വിഭാഗം ജനങ്ങൾ, ഒരു റമദാൻ കഴിഞ്ഞാലും അടുത്ത റമദാൻ വരെ ഈ റമദാൻ അടുത്ത റമദാനിലെ മുന്നൊരുക്കമായിട്ട് കാണുന്നു ചില ആൾക്കാർ. ഇതിൽ നമ്മൾ ഏത് വിഭാഗത്തിലാണ് പെടുന്നത് എന്ന് അല്ലെങ്കിൽ പെടേണ്ടത് എന്നാണ് ഈ ശ്രേഷ്ഠമായ ചെറിയ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. പരിശുദ്ധമായ റമദാനിലൂടെ നമ്മൾ നേടിയെടുത്ത ഒരുപാട് നേട്ടങ്ങളുണ്ട്. പ്രധാനമായും ഒരു സ്പിരിച്വൽ എനർജി നമ്മൾ അള്ളാഹു നിക്ഷേപിച്ചു കഴിഞ്ഞു. ഒരു പാരഡൈം ഷിഫ്റ്റാണ് റമദാൻ മാസമെന്ന് പറഞ്ഞാൽ. ഒരു പരിശീലന കളരിയാണ്. ഈ പരിശീലന കളരിയിൽ നമ്മൾ നേടിയെടുത്ത ആത്മീയമായ നേട്ടങ്ങൾ, ആത്മീയ അന്വേഷണങ്ങൾ, ആത്മീയമായ അറിവുകളും അതിൻ്റെ പഠനങ്ങളും ഏത് തലത്തിലേക്കാണ് നമ്മൾ കൊണ്ടുപോക പോകേണ്ടത്, ഇനി വരുന്ന പതിനൊന്ന് മാസക്കാലം ഏത് തലത്തിലേക്കാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത് എന്ന ഗഹനവും ഗാഢവുമായ ചിന്തയാണ് ഈ ചെറിയ പെരുന്നാൾ ദിനത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. പൂർവസൂരികളായ ആൾക്കാർ, വക്കാന സലഫു യബുക്കൂന സിത്തത അശ്ഹുരിൻ, റമദാൻ കഴിഞ്ഞാലും ആറു മാസം അവർ കരയാറുണ്ടായിരുന്നു എന്നാണ്. എന്തിനു വേണ്ടിയാണ് അവർ കരയുന്നത്? റമദാനിൽ അവർ ചെയ്ത അമലുകൾ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി. റമദാനിൽ ചെയ്ത അമലുകൾ സ്വീകരിക്കാൻ വേണ്ടി ആറു മാസം നമ്മുടെ പൂർവികന്മാർ കരഞ്ഞിരുന്നു എന്നാണ്, കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പ്രാമാണികമായ ഗ്രന്ഥങ്ങളിൽ, രേഖകളിൽ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഒരു ദിവസം നമ്മൾ ആഘോഷത്തിൻ്റെ ദിവസമായി മാത്രം കാണാതെ ആരാധനയുടെ ദിവസമായി കാണാൻ കഴിയേണ്ടതുണ്ട്.
നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ ഒരുപാട് ആഘോഷങ്ങളും ആർത്തട്ടഹാസങ്ങളും കാണാൻ വേണ്ടി സാധിക്കും. ആഘോഷത്തിൻ്റെ പേരിൽ ലിബറലിസമോ അല്ലെങ്കിൽ മോഡേണിസമോ പറയുന്ന ആഘോഷത്തിൻ്റെ പിറകെ നമ്മൾ പോകാതെ ഒരു ആദർശത്തിൻ്റെ ആഘോഷമാക്കി മാറ്റാൻ നമുക്ക് ഈ ചെറിയ പെരുന്നാളിനെ കൊണ്ട് കഴിയേണ്ടതുണ്ട്. പരിശുദ്ധമായ റമദാനിൽ നമ്മൾ നേടിയെടുത്ത ഒരു ക്ലെൻസിങ് ഉണ്ടായിരുന്നു, ശുദ്ധി ശുദ്ധി ഉണ്ടായിരുന്നു. ആ ശുദ്ധിയെ ഇനി അടുത്ത റമദാൻ വരെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നാം മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ നമ്മളെ ശുദ്ധീകരിക്കാനും സംസ്കരിക്കാനും സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ആവട്ടെ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ മാസത്തെ ശ്രേഷ്ഠമായ ഈ ദിവസങ്ങൾ എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. ജന്നാത്തുൽ ഫിർദൗസിലേക്ക് ചേരാൻ സാധിക്കുന്ന അമലാക്കി ഈ പരിശുദ്ധമായ റമദാൻ മാസത്തെ അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ രേഖപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും വമിൻ സ്വാലിഹി അഅമാലിന വ അഅമാലിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.